എല്ലാവർക്കും നമസ്കാരം. Ambakataksham താന്ത്രിക് റിസർച്ച് ഫൗണ്ടേഷൻ്റെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ശനിയുടെ വക്രസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ജൂലൈ 13 മുതൽ നവംബർ 28 വരെ നടക്കുന്ന ഇടവക്കൂറുകാരുടെ ഫലമാണ് അവതരിപ്പിക്കുന്നത്. കാർത്തികയുടെ 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം ആദ്യ 2 പാദങ്ങൾ എന്നിവയാണ് ഇടവക്കൂറിൽ വരുന്നത്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ശനി ഇപ്പോൾ നല്ല സ്ഥാനത്താണ് നിൽക്കുന്നത്. 11-ാം ഭാവത്തിലാണ്. കർമാധിപനും ധർമാധിപനുമായ ശനി നിങ്ങളുടെ ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. ശനിയുടെ ഈ വക്രഗതിയിൽ ഇടവക്കൂറുകാർക്ക് ലാഭം, വിജയം, മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ നടക്കുക, ഇങ്ങനെയുള്ള ഫലങ്ങളുണ്ടാകും. കൂടാതെ തൊഴിൽ മുന്നേറ്റം, തൊഴിലുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ മാറി കൂടുതൽ അവസരങ്ങൾ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് അധികാരം, കീർത്തി, യശസ്, അംഗീകാരം എന്നിവ ഉണ്ടാകുന്നതായിരിക്കും. അധികാരികളോടുള്ള ബന്ധം മെച്ചപ്പെടും. എന്തെങ്കിലും തരത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റു കാര്യങ്ങളോ തൊഴിൽ സംബന്ധമായോ തൊഴിലിടങ്ങളിലോ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി, അല്ലെങ്കിൽ പുതിയ നല്ല ബന്ധങ്ങളിലേക്ക്, നമുക്ക് ഗുണപരമായ ബന്ധങ്ങളിലേക്ക് പോകുന്ന രീതിയിൽ തൊഴിൽ സംബന്ധമായ നേട്ടം ഉണ്ടാകും. പിതാവിനോ പിതൃതുല്യർക്കോ നന്മയുണ്ടാകും. കൂടാതെ പിതൃസ്ഥാനത്ത് നിന്ന് സഹായം, ലാഭം എന്നിവ ഉണ്ടാകാനും സാധ്യതയുള്ള സമയമാണ്. ഈ സമയം മാനസികമായ ഉന്മേഷം അനുഭവപ്പെടും. ദീർഘകാലത്തേക്കുള്ള പ്ലാനുകളോ ആസൂത്രണങ്ങളോ ഉണ്ടെങ്കിൽ അത് ഈ സമയം ചെയ്യാവുന്നതാണ്. മക്കൾക്ക് സമൂഹത്തിൽ നിന്ന് മക്കൾക്ക് വലിയ അംഗീകാരങ്ങൾ തേടി വരും. മക്കളെ കൊണ്ട് സന്തോഷവും ഉന്മേഷവും മനസ്സിനുണ്ടാകും. ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതൊക്കെ ഈ സമയം മാറുന്ന സമയമാണ്. കൂടാതെ ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള വ്യായാമ പരിശീലനങ്ങളും മറ്റും ജീവിത പങ്കാളിക്ക് ഈ സമയം ആരംഭിക്കാവുന്നതാണ്. ജീവിത പങ്കാളിയുടെ മാതാവ് അല്ലെങ്കിൽ മാതൃതുല്യരായിട്ടുള്ളവർക്ക് ഈ സമയം ഒരു നന്മയും ആരോഗ്യവും ഉണ്ടാകുന്ന ഒരു സമയമാണ്. നമ്മുടെ ജീവിത പങ്കാളിയുടെ കുടുംബത്തിൽ നിന്നും അല്ലെങ്കിൽ സൗഹൃദങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് സഹായമോ സഹകരണമോ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും ഈ സമയത്ത് കാണുന്നു. ഇടവക്കൂറുകാരുടെ 1, 5, 8 ഭാവങ്ങളിൽ ശനി ദൃഷ്ടി ചെയ്യുന്നതിനാൽ മനസ്സിന് ബലം, മുന്നോട്ടുള്ള പാത വ്യക്തമായി മനസ്സിലാക്കി നമുക്ക് മുന്നോട്ട് പോകാൻ, ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നു. സന്താനങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർ അവർക്ക് സന്താനയോഗം ഉണ്ടാകാനുള്ള ഒരു സമയമാണിത്. സന്താനങ്ങൾ ഉള്ളവർക്ക് സന്താനങ്ങൾക്ക് വളരെ വലിയ നേട്ടങ്ങളുണ്ടാകും. ശരീരത്തിന് നിലവിലുള്ള സ്ഥിതി മെച്ചപ്പെടുകയും ലോണ്, കടങ്ങൾ എന്നിവയ്ക്ക് ഒരു നിവൃത്തിയുണ്ടാകും. ഉപരിപഠനം, വിദേശയാത്ര ലാഭം എന്നിവയും ഈ സമയത്തെ പ്രത്യേകതയാണ്. രോഗത്തിൽ നിന്നുള്ള മോചനം, അല്ലെങ്കിൽ ഇനി തിരികെ വരണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുമായോ അല്ലെങ്കിൽ സ്ഥലങ്ങളുമായോ ബന്ധപ്പെടാനുള്ള അവസരം, അപകടങ്ങളിൽ നിന്നുള്ള മോചനം, ആത്മസംഘർഷത്തിൽ നിന്നുള്ള മോചനം എന്നിവ ഈ സമയത്തിൻ്റെ അനുകൂലമായിട്ടുള്ള അവസ്ഥകളാണ്. ശനി എന്ന് പറഞ്ഞാൽ എപ്പോഴും പറയുന്നത് പോലെ കർമാധിപനാണ്. കർമാധിപനായുള്ള ശനിയുടെ സമയത്ത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ നമുക്ക് പോസിറ്റീവായി സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെ പറ്റിയാണ് ഇവിടെ സൂചിപ്പിച്ചു പോയത്. ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾ കൃത്യമായി ചെയ്യുക. ഓരോരുത്തരുടെയും കർമ്മങ്ങൾ വ്യത്യസ്തമാണ്. അതിനനുസരിച്ച് ആലോചിച്ച് കണ്ട് സാഹചര്യം, ദേശം, കാലം എന്നിവ അടിസ്ഥാനമാക്കി നിങ്ങളുടെ കർമ്മങ്ങൾ ചെയ്തു കൊള്ളുക. കർമ്മം പിഴച്ചാൽ ജന്മം പിഴച്ചു എന്നാണ് പറയാറ്. ജ്യോതിഷത്തിൽ കർമ്മത്തിൻ്റെ അധിപൻ ശനിയാണ്. അതുകൊണ്ട് തന്നെ ശനിദോഷത്തെ കർമ്മപുഷ്ടി കൊണ്ട് നേരിടുകയും നമുക്ക് ചെയ്യാം. കൃത്യനിഷ്ഠ പാലിക്കുന്ന, കർമ്മനിഷ്ഠ പാലിക്കുന്ന ഒരാൾക്ക് ശനി ഏറ്റവും നല്ല അനുഗ്രഹങ്ങൾ നൽകുന്നു. അതുകൊണ്ട് ഈ സമയത്ത് വളരെ ആലോചനാപൂർവം ചിന്തിച്ച് ഉറപ്പിച്ച് ഓരോ കാര്യങ്ങളും, പ്രധാനമായും ദീർഘനാളത്തേക്കുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുക. തീർച്ചയായും വിജയമുണ്ടാകും. എല്ലാവർക്കും നന്മ ആശംസിക്കുന്നു. Ambakataksham ഭവതു.